നിഗമനം പറയുന്നില്ല, കൊടുക്കണം എന്നാണ്, റിക്വസ്റ്റ് ആണ്. ഏഷ്യാനെറ്റിനോടും എന്റെ മോൾഷാനോടും നാട്ടുകാരോടും അനുമോൾക്ക് കപ്പ് കൊടുക്കണം പ്ലീസ്, റിക്വസ്റ്റ് ആണ്.
ആ, അതെന്തുകൊണ്ടാണ് അങ്ങനെ റിക്വസ്റ്റ്
അങ്ങനെയെങ്കിലും ഇതൊന്നും തീർന്നു കിട്ടുമല്ലോ, കാണാൻ വയ്യ. പക്ഷെ അനുമോള് കണ്ടന്റ് കൊടുത്തില്ല എന്ന് ഞാൻ പറയില്ല, അനുമോള് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ചീഞ്ഞ കണ്ടന്റാണ്. പേഴ്സണലി എനിക്കത് ചീഞ്ഞ കണ്ടന്റാണ്. കിട്ടുന്നൊരു respect that is something different. കാരണം ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെട്ട് വിന്നറായിട്ടുള്ള ഒരാളാണ്, അയാൾക്കുള്ളൊരു റെസ്പെക്ട് വേറെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു റെസ്പെക്ട് അനുമോള് ജയിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് കിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ജയിച്ച ജിൻഡോയ്ക്കും കിട്ടില്ല. ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ക്രെഡിബിലിറ്റി ഇല്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ക്രെഡി
സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതാണ് ബിഗ് ബോസിൽ ഏറ്റവും ചർച്ചയായി മാറിയതും അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്ക് എന്ന് പറയുന്നത്. അതിൽ
പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഈ മാറ്റി മാറ്റി പറയുന്ന ഒരു ഐറ്റം വന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നുന്നു. അപ്പൊ എനിക്ക് എവിടെയോ ഇതൊരു കോണ്ടന്റ് ആയിട്ട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച സാധനമാണോ, അതിന് കിട്ടിയ ആള് കറക്റ്റ് കിട്ടി. പിന്നെ അനുമോൾ അവിടെ പോയി ഇട്ട് കൊടുക്കല്ലേ, ഇങ്ങനെ കാണിക്കുന്നു ഇങ്ങനെ കാണിക്കുന്നു. അപ്പൊ അങ്ങനെ വിചാരിച്ചു കാണും എന്താണെങ്കിലും ലാസ്റ്റ് വീക്കിൽ ആരുടെയും മേത്തിടണം അനുമോളെങ്കിൽ അനുമോൾ.
ചേട്ടാ, ഇപ്പം ബിഗ് ബോസ് ഫിനാലിലേക്ക് കടക്കാൻ പോവാണ്. എന്ത് തോന്നുന്നു ഇപ്പൊ പ്ലേ കാണുമ്പോ? ആരാണ് കപ്പടിക്കാൻ ചേട്ടന്റെ ഒരു നിഗമനത്തിൽ ഇപ്പൊ സാധ്യതയുള്ളത്?
ഞാൻ അങ്ങനെ നിഗമനം പറയുന്നില്ല, കൊടുക്കണം എന്നാണ്, റിക്വസ്റ്റ് ആണ്. ഏഷ്യാനെറ്റിനോടും എന്റെ മോൾഷാനോടും നാട്ടുകാരോടും അനുമോൾക്ക് കപ്പ് കൊടുക്കണം പ്ലീസ്, റിക്വസ്റ്റ് ആണ്.
ആ, അതെന്തുകൊണ്ടാണ് അങ്ങനെ റിക്വസ്റ്റ്?
അങ്ങനെയെങ്കിലും ഇതൊന്നും തീർന്നു കിട്ടുമല്ലോ, കാണാൻ വയ്യ.
ഇപ്പോ ഏറ്റവും കൂടുതൽ ചർച്ചയായിട്ടുള്ളത് പി ആർ ആണ്. അതിപ്പോ ആരിറങ്ങി കഴിയുമ്പോൾ പറയുന്നത് അനുമോൾക്ക് പതിനാറ് ലക്ഷത്തിന്റെ പി ആർ പി ആർ തന്നെയാണ്. ശരിക്കും അങ്ങനെ ഒരു പി ആറിന്റെ ബലത്തിലാണോ അനുമോൾ അവിടെ നിൽക്കുന്നത്?
ഒരു പരിധി വരെ. പക്ഷെ അനുമോള് കണ്ടന്റ് കൊടുത്തില്ല എന്ന് ഞാൻ പറയില്ല, അനുമോള് കണ്ടന്റ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അത് ചീഞ്ഞ കണ്ടന്റാണ്. പേഴ്സണലി എനിക്കത് ചീഞ്ഞ കണ്ടന്റാണ്. അല്ലാതെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലർക്ക് അത് നല്ല കണ്ടന്റാണ്. കാരണം അനുമോളുടെ ഏത് ഇഷ്യൂ നിങ്ങൾ എടുത്തു നോക്കിക്കോ, അതിനൊക്കെ ഒരു വൃത്തികെട്ട ലെവലാണ്. ഒന്നൊരു പ്രോപ്പർ കണ്ടന്റുകൾ വളരെ കുറവായിട്ട് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടില്ല. അപ്പൊ പിന്നെ fifty fifty P R plus Anumol കണ്ടന്റുകൾ. Content കൊടുത്തില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. ചീഞ്ഞ സാധനം കൊടുത്തത്,
അതുപോലെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കഴിഞ്ഞ സീസണില് ഒരു താങ്കൾ പറഞ്ഞായിരുന്നു ഒരു മണ്ടന് കൊടുത്തു, ഇനി ഒരു മണ്ടത്തിക്കായിരിക്കും കൊടുക്കാൻ പോകുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
മണ്ടൻ മണ്ടത്തി. ആ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ലോ ലെവലിലേക്കുള്ള ഒരു കോൺസ്റ്റന്റ് ആയിട്ട് തോന്നുന്നുണ്ടോ?
പിന്നെ സീരിയസ്ലി ഇപ്പോ ഞാൻ ഇപ്പൊ കഴിഞ്ഞപ്പോ ഒരാളോട് ഇപ്പൊ പറഞ്ഞതാ ഒരു ചാനലിൽ, അതായത് സീസൺ വണ്ണ് മുതലുള്ള വിന്നേഴ്സ് നിങ്ങൾ കൊടുത്തു. ഇപ്പൊ ഈ ഗ്രൗണ്ടിൽ അഖിൽമാരാറുണ്ട്, ഒരുപാട് സിനിമാക്കാർ വേറെ ഉണ്ട് ഇവിടെ, ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. പക്ഷെ അഖിലിന് കിട്ടുന്ന ഒരു respect that is something different. കാരണം ഇത്രയും ജനങ്ങൾ ഇഷ്ടപ്പെട്ട് വിന്നറായിട്ടുള്ള ഒരാളാണ്, അയാൾക്കുള്ളൊരു റെസ്പെക്ട് വേറെയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു റെസ്പെക്ട് അനുമോള് ജയിച്ചു കഴിഞ്ഞാൽ അനുമോൾക്ക് കിട്ടില്ല. കഴിഞ്ഞ സീസണിൽ ജയിച്ച ജിൻഡോയ്ക്കും കിട്ടില്ല. ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ആ ക്രെഡിബിലിറ്റി ഇല്ലെങ്കിൽ പിന്നെ കാര്യമില്ല. ക്രെഡിബിലിറ്റി വേണം. സീസൺ വൺ മുതൽ സാബുമോ മുതലുള്ള ആൾക്കാർക്ക് ഭയങ്കര ക്രെഡിബിളാണ്, അവർ ക്രെഡിബിലിറ്റി ഉള്ള വിന്നേഴ്സാണ്. ഞാൻ ഒരിക്കലും ജിൻഡോ അല്ലെങ്കിൽ ഇപ്പോൾ അനുമോൾ ജയിച്ചവരൊന്നും അങ്ങനെ ഒരു ക്രെഡിബിലിറ്റി ഉള്ള വിന്നറായിട്ട് ഞാൻ പറയില്ല.
ഉം.
അതിന് നമ്മളൊക്കെ റെസ്പോൺസിബിൾ ആണ്. കാരണം പ്രേക്ഷകർ എന്നുള്ള നിലയ്ക്കും ഒപ്പം ജിന്റോൻ്റെ കൂടെ കളിച്ചൊരു വ്യക്തി എന്നുള്ള നിലയ്ക്കൊക്കെ നമ്മൾക്കൊക്കെ റെസ്പോൺസിബിലിറ്റി ഉണ്ട്.
ഉം.
ബട്ട് ആ ഷോൻ്റെ ക്രെഡിബിലിറ്റി ഉണ്ട്. ഷോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഫെയിം കൊടുക്കാൻ പറ്റിയ വേറെ ഷോ ഇല്ല. അവർക്കൊരു വിന്നറെ ഷോക്കേസ് ചെയ്യണമെങ്കിൽ അവർ ഇവരെങ്ങനെ കൊണ്ടുപോയി ഷോക്കേസ് ചെയ്യും? ലാലേട്ടൻ തന്നെ ഒരു വീക്കെൻഡിൽ വന്നിട്ട് അഖിലിൻ്റെ പേര് പറഞ്ഞു, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരുടെ പേര് പറഞ്ഞു, സാബു സാബുമോൻ്റെ പേര് പറഞ്ഞു, പിന്നെ ആര്യൻ്റെ പേര് പറയുന്നു. അവിടെയും സീസൺ സിക്സ് വിന്നറെ പേര് പോലും പറഞ്ഞില്ല. സെയിം അവസ്ഥയായിരിക്കും.
ഉം.
അനുമോളെ പേര് പറയാൻ ചാൻസ് ഇല്ല. പിന്നെ
ഈ പുറത്തേക്ക് ഇറങ്ങുമ്പോ അനുമോക്ക് നല്ല ഹേറ്റേഴ്സ് ഉണ്ടാവും എന്നാണോ പറയുന്നത്?
അതെല്ലാവർക്കും ഉണ്ടാവും, ഹെയ്റ്റും കാണാം, ഇഷ്ടപ്പെടുന്നവരും കാണാം. പക്ഷെ നമ്മൾ സെൽഫ് ഓഡിറ്റ് ചെയ്യുന്ന സമയത്ത്, ഇപ്പൊ ഞാൻ പറയാം, ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞ് ഇറങ്ങിയ സമയത്ത് ഞാൻ ഇങ്ങനെ പോവാറാ, അതായത് ചുറ്റുമൊന്നും പറയില്ല എന്നുള്ള ധൈര്യം എനിക്കില്ല. അതായത് ഞാൻ ബിഗ് ബോസ് പോണതിന് മുന്നേ സീക്രട്ട് ഏജന്റ് എന്ന് പറഞ്ഞ കാറിലിരുന്ന് വീഡിയോ ചെയ്തിരുന്ന ഒരാൾക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം, ഞാൻ ഇറങ്ങി നടക്കുമ്പോൾ പിന്നൊക്കെ മുന്നിലൊന്നും പറയാറില്ല, പിന്നൊക്കെ ഏതാ ഈ നാറി പോണത്, തുപ്പിയിട്ട് വരേണ്ട ആൾക്കാർ. പക്ഷെ ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയപ്പോൾ എനിക്കുള്ളൊരു ധൈര്യം എന്താ വെച്ചാൽ, ഞാനിങ്ങനെ പോകുമ്പോൾ ഒരാൾ പോലും എന്തും അറിയില്ല, അപ്പുറത്തും ഇപ്പുറത്തൊന്നും കമന്റ് അടിക്കില്ല. ആ അവൻ ബിഗ് ബോസ് കഴിഞ്ഞു സോഷ്യൽ മീഡിയ വീഡിയോ ചെയ്യുന്നുണ്ട്. ജിന്റോയ്ക്കും അനുമോക്കും അങ്ങനെ പോകാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. കാരണം പോണ വഴിക്ക് ബാക്കിൽ നിന്നൊക്കെ പറയും, ആ ഇവള് മറ്റേ പറയും, അങ്ങനെ സാധനം വരും. അങ്ങനത്തെ സാധനങ്ങൾ വരുന്നത് അവർ കൊടുത്ത കണ്ടന്റിന്റെ പ്രശ്നം കൊണ്ടാണ്.
ഈ അനുമോള് പോകുമ്പോ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞിരുന്നല്ലോ, ആ സമയത്ത് അനുമോളോട് പറഞ്ഞിരുന്നൊരു കാര്യം എന്തായിരുന്നു?
ഞാൻ വിളിച്ചിരുന്നു. ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ പോണേ, മാറിയിട്ട് തിരിച്ചു വരും, ഒരു ആവശ്യമില്ല, പോകേണ്ട ഒരു ആവശ്യമില്ല, ചുമ്മാ വെറുതെ പോണേ. സൈബർ ബുള്ളിങ് വരും, അറ്റാക്സ് വരും. ഈവൻ ഞാനാണെങ്കിൽ പോലും പുറത്ത് എനിക്ക് കൺവിൻസിങ് അല്ല കളിയെന്നുണ്ടെങ്കിൽ ഞാൻ വിളിച്ച് പറയും. അത് ഞാൻ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്.
ഉം. ഇപ്പൊ ബിന്നി അടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട് പി ആറിനെ അല്ല നിങ്ങൾ അതിൽ പറയേണ്ടത്, ഒ ആറിനെയാണ്. അതായത് ആ കാരണം പുറത്തിറങ്ങി കഴിയുമ്പം ഈ കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് മ- എതിരെയുള്ള കണ്ടസ്റ്റൻസിന് വേണ്ടിയിട്ട് നെഗറ്റീവ് റിവ്യൂ, അതായത് അവർ നെഗറ്റീവ് കമന്റുകൾ ഇടുകയാണ്, ആ, അത് വല്ലാത്ത രീതിയിൽ അവരെയൊക്കെ ബാധിക്കുന്നുണ്ട്.
പോവാറ്.
ഇപ്പൊ അനുമോൾക്കെതിരെ പറഞ്ഞതിന് ശേഷം പുറത്തിറങ്ങുമ്പോൾ അവർ ഏറ്റവും കൂടുതൽ നേരിടുന്നത് അതാണ് എന്നാണ് പറയുന്നത്.
സി, ഇതൊരു ഒ ആർ എമ്മിലൂടെയോ പി ആറിലൂടെയോ നടക്കണമെന്നില്ല. നടന്നിട്ടുണ്ട്, എനിക്കെതിരെ നടന്നിട്ടുണ്ട് ഇഷ്ടം പോലെ. എനിക്കതുകൊണ്ട് പറയാൻ പറ്റും. സിനിമാ ഫീൽഡിൽ നിന്നാണെങ്കിലും രാഷ്ട്രീയക്കാരുടെ ഇടയിൽ നിന്നാണെന്നുണ്ടെങ്കിലും പി ആർ അറ്റാക്കുകൾ ഇഷ്ടം പോലെ. അതായത് ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ തന്നെയുള്ള ഒരു അജണ്ട എന്ന് പറഞ്ഞാൽ സീക്രട്ട് ഏജന്റ് ക്രെഡിബിലിറ്റി പൊട്ടിക്കുക, ഇവനൊരു കോമാളിയാണെന്നുള്ളത് കാണിക്കുക എന്നുള്ളതായിരുന്നു ഇവരുടെ അജണ്ട. അതെനിക്ക് ക്ലീൻ ആയി പൊട്ടിച്ചു കൊടുക്കാൻ പറ്റി. അതുകൊണ്ട് ഞാൻ ഓക്കെയാണ്. അതുകൊണ്ട് ഇത് നടക്കില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല, നടക്കും.
ഉം.
പക്ഷെ ഇത് എവിടുന്ന് വരുന്നു എന്നുള്ളത് കണ്ടുപിടിക്കാൻ വളരെ പാടായിരിക്കും ബാക്കിയുള്ളവർക്ക്. എനിക്ക് ക്ലിയർ കട്ടായിട്ട് അന്ന് അറിയായിരുന്നു എവിടുന്നാ വന്നേന്നുള്ളത്.
ഉം.
കാരണം അത് മണ്ടന്മാർ കൊടുത്ത ഏജൻസികളാണെങ്കിലും ആളുകളാണെങ്കിലും അവർ എക്സ്പോസ്ഡ് ആയിപ്പോയി. ഇവിടെ ഒരു വിനു മാത്രമേ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൂ, ഇല്ലെങ്കിൽ ഒരു ചിന്ത, അങ്ങനെ കുറച്ച് പേരുകൾ മാത്രമേ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൂ. അല്ലെങ്കിൽ അനീഷിന്റെ ഒരു പി ആറിന്റെ എം എസ് അവര്, അങ്ങനെ കുറച്ച് പേരൊക്കെ എക്സ്പോസ്ഡ് ആയിട്ടുള്ളൂ. എക്സ്പോസ് ആവാതെ നടക്കുന്ന ഒരുപാട് പേരുണ്ട്.
അതിപ്പോ അനീഷിന്റെ കാര്യം പറയുമ്പം ആ, അതിനെക്കുറിച്ച് ആദ്യമായി സംസാരിക്കുന്നത് താങ്കളാണ്. അനീഷിന് കൃത്യമായി പി ആർ ഉണ്ടെന്ന് പറഞ്ഞിട്ടുള്ളത് താങ്കളാണ്. പക്ഷെ ഇത്രയും കാലം എല്ലാവരും പറഞ്ഞത് അയാളൊരു കോമണറാണ്, അയാൾക്ക് പി ആർ ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിച്ചത്.
അല്ല, is A commoner.
ബിഗ് ബോസ് ആണെങ്കിലും അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് ആണെങ്കിലും, ബിഗ് ബോസ് എന്ന് പറഞ്ഞത് ഞാൻ എൻ്റെ മോൾ ഷൈനാണ്, അല്ലെങ്കിൽ മൈജി ആണെങ്കിലും സെലക്ഷൻ പ്രൊസീജിയറിലൂടെ ഒരാളെ കോമണർ എന്ന് പറഞ്ഞിട്ട് അയാൾ കോമണർ ആണെന്ന് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. പക്ഷെ അയാൾക്ക് ഇപ്പോൾ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ പ്രൊഫൈൽ ഉണ്ട്. കഴിഞ്ഞ രണ്ട് സീസണായിട്ട് സോഷ്യൽ മീഡിയ പ്രൊഫൈൽ വെച്ചിട്ട് അയാൾ ബിഗ് ബോസിനെ ട്രൈ ചെയ്തിട്ടുണ്ട്. അന്ന് അയാളൊരു കോമണർ ആയിട്ടല്ല ട്രൈ ചെയ്തിട്ടുള്ളത്, അയാൾക്ക് കിട്ടിയത് കോമണർ ആയിട്ടാണ്. അയാൾ എന്ത് ചെയ്തു, നല്ല രീതിയിൽ ഡ്രാമ. ഇപ്പോൾ മൻവീർ സിംഗ് സീസൺ ടെൻ എനിക്ക് ഹിന്ദിയിൽ തോന്നുന്നത് ഫസ്റ്റ് കോമണർ ആയിട്ട് വന്ന ആൾ, ഫാർമർ ആയിരുന്നു. അയാളുടെ ഒരു ലൈൻ ഇയാൾ പിടിച്ചിട്ടുണ്ട്. ഞാനിത് എനിക്ക് തോന്നുന്നൊരു പത്ത് അറുപത് ദിവസം മുമ്പ് പറഞ്ഞിട്ടുണ്ട് ഈ സാധനം, മൻവീറിന്റെ ലൈനാ പിടിക്കണേ. കാരണം മൻവീർ ആ സീസണിൽ കുറെ കോമണേഴ്സ് വരണം, ഞാനൊരു എന്താ പറയുക പച്ചയായ മനുഷ്യനാണ്, ഞാൻ ഫാർമറാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ ലൈന്.
ഉം.
അതുപോലെ തന്നെ മൻവീറിന് അതിനകത്ത് ഇപ്പൊ ഈ ഷാനവാസിന് അനീഷുള്ള പോലെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ട്ഷിപ്പ് ബോണ്ട്. ഞാൻ നോക്കുമ്പോൾ ഏറെക്കുറെ ഇതൊക്കെ ഒരു ഡ്രാമ ഫീലിംഗ് ഉള്ള ഒരു ഐറ്റം.
ഉം.
അപ്പൊ തന്നെ ഏകദേശം ഡൗട്ട്സ് ഉണ്ടായിരുന്നു പി ആർ പി ആർ എന്നുള്ളത്. പിന്നെ ഇപ്പൊ ഈ പറഞ്ഞ പോലെ കുറച്ച് ആളുകൾ, കാരണം നമ്മ ഞാനും ക്രിക്കറ്റ് കളിച്ച് ചെറുപ്പം മുതലേ കളിച്ചു വരുന്ന ആൾക്കാരാണ്, പ്രൊഫഷണൽ ക്രിക്കറ്റ് അറിയാം. അനീഷിന്റെ ബ്രദർ ആണെങ്കിലും പ്രൊഫഷണൽ ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ അയാൾക്കുള്ളൊരു ഗ്രിപ്പ് ആൻഡ് റൂട്ട്സ് നമുക്കറിയാലോ.
ഉം.
അതൊക്കെ വെച്ച് നോക്കുമ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ കറക്റ്റ് ആണെന്നുള്ളത് എനിക്ക് തോന്നി.
ഉം. ഇപ്പൊ അനീഷിന്റെ കാര്യം പറയുമ്പോ തന്നെ ഇപ്പൊ ഒരു ലവ് ട്രാക്ക് ആണ് ലാസ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ബിഗ് ബോസിൽ ഏറ്റവും ചർച്ചയായി മാറിയതും അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്ക് എന്ന് പറയുന്നത്. ലവ് ട്രാക്കാണ് ലാസ്റ്റ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് ബിഗ് ബോസിൽ ഏറ്റവും ചർച്ചയായി മാറിയതും അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്ക് എന്ന് പറയുന്നത്. അതിൽ ശരിക്കും ആ- ഈ പറഞ്ഞ പോലെ അനീഷ് ക- കൊടുത്തൊരു കോണ്ടന്റ് ആവാനാണോ സാധ്യത, അല്ലെങ്കിൽ അനീഷിന്റെ ഉള്ളിൽ നിന്ന് തന്നെ വന്നതാവാനാണോ സാധ്യത?
ഫിഫ്റ്റി ഫിഫ്റ്റി. ഞാൻ ആദ്യം വിചാരിച്ചത് നയൻറ്റി പത്ത് പെർസെൻറ്റ് നയൻറ്റി പെർസെൻറ്റ് ഇയാൾ റിയലും പത്ത് ശതമാനം ഫേക്ക് ആയിരിക്കും. പക്ഷെ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങേര് അത് എന്ത് ചെയ്തറിയോ, ഇങ്ങേർക്ക് അത് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ഇങ്ങേർക്ക് ഈ മാറ്റി മാറ്റി പറയുന്ന ഒരു ഐറ്റം വന്ന പോലെ എനിക്ക് പേഴ്സണലി തോന്നി. അപ്പൊ എനിക്ക് എവിടെയോ ഇതൊരു കോണ്ടന്റ് ആയിട്ട് അങ്ങേര് സെറ്റ് ചെയ്ത് വെച്ച സാധനമാണോ, അതിന് കിട്ടിയ ആള് കറക്റ്റ് കിട്ടി. അനുമോൾ അവിടെ പോയി ഇട്ട് കൊടുക്കല്ലേ, ഇങ്ങനെ കാണിക്കുന്നു ഇങ്ങനെ കാണിക്കുന്നു. അപ്പൊ അങ്ങേര് വിചാരിച്ചു കാണും എന്താണെങ്കിലും ലാസ്റ്റ് വീക്കിൽ ആരുടെയും മേത്തിടണം, അനുമോളെങ്കിൽ അനുമോൾ കൊണ്ടുപോയി ഹിറ്റ് ചെയ്ത പോലെ തോന്നി.
ഇപ്പൊ ചിലര് ഇപ്പൊ ശൈത്യ അടക്കമുള്ള ആളുകൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ട് അനുമോള് യൂസ് ചെയ്യാണ് അനീഷിനെ, അനീഷിനോട് അങ്ങോട്ട് കാണിച്ച് അനീഷിനെ പ്രലോഭിപ്പിക്കുകയാണ് എന്നുള്ള തരത്തിലൊക്കെ ശൈത്യ അടക്കമുള്ളവർ സംസാരിക്കുന്നുണ്ടായിരുന്നു.
ആ അത് ആക്ച്വലി അനുമോളൊരു ഫണ്ണായിട്ട് തുടങ്ങിയ പരിപാടി. അത് തുടങ്ങിയ സമയത്ത് അത് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദിലുണ്ടായിരുന്നു, നോറുണ്ടായിരുന്നു, ഷാനവാസ് കൂടെ ഉണ്ടായിരുന്നു. ഇവരൊക്കെ അത് എൻകറേജ് ചെയ്തിട്ടുള്ള ആൾക്കാർ. ലാസ്റ്റ് ഇത് വന്ന സമയത്ത് മൊത്തത്തിൽ അനുമോളെ കയ്യിൽ തന്നെ ഇരുന്നു.
ഉം.
അതിപ്പോൾ അനുമോള് ഗെയിമായിട്ട് ചെയ്തതായിരിക്കാം, അല്ലാതായിരിക്കാം. അപ്പോൾ ഷാനവാസ് ഒരു ഗെയിമല്ലേ കളിച്ചത്, ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞിട്ട് ഫ്രണ്ടാണെന്ന് പറഞ്ഞ ഒപ്പം കൂട്ടി അനീഷിന്റെ മൈൻഡിലേക്ക് കയറിക്കൂടി. അയാൾ പറയുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ ലാലേട്ടൻ വരുമ്പോൾ, ഞാനാണ് ഇവന്റെ കല്ല് പോലത്തെ മനസ്സ് തകർത്തത്, മാറ്റിയത്, കാരണം അതെന്റെ ഗെയിമാണ്, ഇവനെ ഞാൻ വിടില്ല എന്ന് വിചാരിച്ചു.
ഉം. മനസ്സിൽ മാറ്റിയത് എന്ന്.
ഈ സാധനം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു ആദില നോറ.
അനീഷിന്റെ ഒപ്പം ഇടവും വലവും നിന്ന് അനീഷിനൊരു പേരൊക്കെ ഇട്ടിരുന്നു ഇവര് ഇവര് എന്താ സുപ്രുക്കുട്ടൻ സുപ്രുട്ടൻ.
ഉം. ആ.
ഈ ഗെയിം എല്ലാവരും ശ്രമിച്ചിട്ടുണ്ട്.
ഉം.
സക്സസ്ഫുൾ ആയത് ഷാനവാസും ഒരു പരിധി വരെ അനുമോളുമാണ്.
ഉം. ഉം. അപ്പൊ അനുമോളുടെ കാര്യത്തിൽ തന്നെ പറയുന്നുണ്ട്, ഇപ്പൊ നേരത്തെ ഇറങ്ങിയ പ്രവീണുമായിട്ട് അവരൊക്കെ ആയിട്ടൊരു ലവ് ട്രാക്കിന് നേരത്തെ ശ്രമിച്ചിരുന്നു, അതിന്റെ ചർച്ച നടന്നിരുന്നു എന്ന തരത്തിലൊക്കെ. അപ്പൊ അനുമോൾ നേരത്തെ അനുമോളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു പ്ലാനിങ് ഉണ്ടാവും, കാരണം ആര്യൻ ഒരു ക്രഷ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉണ്ടാവൂലോ? അല്ല അല്ല അത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം അനുമോളുടെ പി ആറിനെ തന്നെ കോൺടാക്ട് ചെയ്ത ആൾക്കാരാണ് ഈ കണ്ടസ്റ്റൻസ് ഒക്കെ. ചിലപ്പോൾ ഇവരെല്ലാവരും കൂടി ഒരു ഗ്രാൻഡ് പ്ലാൻ ഉണ്ടെങ്കിലോ, ഒരു കോംബോ ആരെങ്കിലും ആയിട്ട് പിടിയിടുകയും. ഇനി ഇപ്രാവശ്യത്തെ സീസണിൻ്റെ നിങ്ങൾ സെലക്ഷൻ നോക്കും, ഏജ് കാറ്റഗറി പ്ലസ് അവരുടെ ബാക്ക്ഗ്രൗണ്ട്, മാരീഡ് ആയിട്ടുള്ള എത്ര പേരുണ്ട്, അൺമാരീഡ് ആയിട്ടുള്ള എത്ര പേരുണ്ട്.
ഉം.
സോ ഡെഫിനറ്റ്ലി ഇതിൻ്റെ മേക്കേഴ്സിനും ഇവിടെ ഒരു കോംബോ വരണം എന്നുള്ളൊരു താല്പര്യത്തിൻ്റെ മുകളിലായിരിക്കണം സെലക്ഷൻ പ്രൊസീജിയേഴ്സ് തന്നെ അവരെടുത്തത്. അൺഫോർച്ചുനേറ്റ്ലി നടന്നില്ല.
ഉം. ഇപ്പൊ ആദില നൂറ അനുമോൾ ഒരു ഫ്രണ്ട്ഷിപ്പ് പട്ടാ ഗേൾസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായി ആഘോഷമാക്കി.
പട്ടാകൾ
പക്ഷെ നിലവിൽ നോക്കുമ്പം അങ്ങനെ ഒരു സൗഹൃദം നമുക്ക് പറയാൻ പറ്റുമോ?
ഇല്ല, ഫേക്ക് സാധനമാണ്. നൂറയ്ക്ക് ഓൾറെഡി അതിൽ താല്പര്യമില്ല. ആദില സ്റ്റേബിൾ അല്ല, മാറ്റിയും പറഞ്ഞും മാറ്റിയും പറഞ്ഞുകൊണ്ടിരിക്കും. അനുമോൾ അതിലും വലിയ കട്ടപ്പ. പക്ഷെ ഡയറക്റ്റ്ലി അനുമോൾ ഇതുവരെയായിട്ട് അവരെ കുത്തിയിട്ടില്ല. ഡയറക്റ്റ്ലി നാലാളെ മുന്നിൽ ആദില നോറയെ അനുമോളൊന്നും പറഞ്ഞതായിട്ട് ഇനി അറിയില്ല. പക്ഷെ പല കാര്യങ്ങളും ആദിലയ്ക്ക് നോറയ്ക്ക് ഇട്ട് കൊടുക്കുന്നത് അനുമോളാണ്. പിന്നെ അത് ടേക്കപ്പ് ചെയ്യണോ വേണ്ടുള്ള അവരുടെ താല്പര്യമാണ്. ആദില പലതും എന്ത് ചെയ്തിട്ടുണ്ട്, ടേക്കപ്പ് ചെയ്ത് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ വന്നിട്ട് ഇനിയിപ്പോൾ അനുമോൾ ചെയ്തേ പറഞ്ഞ് വിളിച്ചു പറഞ്ഞിട്ട് കാര്യമൊന്നും.
ശരിക്കും ആരാരുടെ ഫെയിമാ യൂസ് ചെയ്യുന്നത്? കാരണം അനുമോള് പറയുന്നുണ്ട് ആദില നൂറ അവരുടെ അവളുടെ
ഇത് ഫെയിം യൂസ് ചെയ്ത സീനൊന്നും ഇല്ല അതിനകത്ത്. കാരണം ബിഗ് ബോസിനകത്ത് ചെന്ന എല്ലാവരും ഒരുപോലെ. അപ്പാനി ശരത്താണ് ഈ സീസണിലെ ഏറ്റവും വലിയ ഫെയിം ഉള്ള ഒരാൾ. ഏഹ് ഇത്രയും വലിയൊരു ഫിലിം ബേസിൽ നിന്ന് ഇത്രയും മാസ് അപ്പീലിംഗ് ആയിട്ടുള്ള ഒരാൾ പോകുന്നതും അതിനകത്തേക്ക് ബാക്കി ഒന്നും അല്ലാത്തൊരു അനീഷ് കയറുമ്പോഴും അതിനകത്ത് കയറുമ്പോൾ എല്ലാ ഫെയിമും ന്യൂട്രലായി. പിന്നെ നമ്മൾ അവിടെ എങ്ങനെ കാണിക്കുന്നു, നമ്മളെ അവരെങ്ങനെ കാണിക്കുന്നു എന്നുള്ളത് മാത്രമേ അവിടെ നിൽക്കുള്ളൂ കോൺസ്റ്റൻ്റ് ആയിട്ട്. അപ്പോൾ ഇതിനകത്ത് ആർക്കും ആരും യൂസ് ചെയ്യാനൊന്നും പറ്റില്ല. പറ്റുമായിരിക്കും എങ്ങനെ ഒരു കോംബോ പിടിച്ച്, അതിപ്പോൾ ഫ്രണ്ട്ഷിപ്പ് ആവാം, ലവ് കോംബോ ആവാം, എന്ത് വേണേ ഒരു കോംബോ പിടിച്ച് വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുമായിരിക്കും. ചിലത് ഓർഗാനിക്കലി വന്നതുമായിരിക്കും. ഇപ്പം അഭിലാഷ് ഒനിയിൽ ഓർഗാനിക് ആയിട്ടുള്ളൊരു സാധനമാണ്, ഭയങ്കര നമുക്കൊരു വിസിബിൾ ആണ്. അപ്പാനി ശരത്ത് അക്ബർ ഭയങ്കര വിസിബിൾ ആണ് അവർ. അവരിതൊക്കെ കോംബോ ഭയങ്കര സോൾഡ് സാധനങ്ങളാണ്. അങ്ങനെ എല്ലാ സീസണിലും കുറേ ഉണ്ട്. ഇപ്പം എനിക്കും നല്ല ബന്ധം കിട്ടിയിട്ടുണ്ട് നന്ദന സിജോ. അപ്പം അങ്ങനെ നല്ല ബന്ധങ്ങൾ കിട്ടും, ചിലത് ഫേക്ക് ആയിരിക്കും.
ഇപ്പൊ ഈ അനുമോളെ പി ആർ മാത്രമായിരിക്കും എന്തുകൊണ്ടായിരിക്കും പറയുന്നത്? കാരണം അവിടെ അക്ബർ ആര്യൻ അടക്കമുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട് അവർക്ക് പി ആർ ഉണ്ടെന്ന്.
സി അത് ആരാ എക്സ്പോസ് ചെയ്തത്? അനുമോളായിട്ടാണ് വി ആറിനെ കുറിച്ച് എല്ലാവരോടും പറഞ്ഞത്. വിനുവിനെ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ട്, വിനു പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, വിനുവിനെ അപ്രോച്ച് ചെയ്ത ഓരോ കണ്ടസ്റ്റന്റും ആരൊക്കെയാണെന്നുള്ളത്. അപ്പൊ അനുമോൾക്ക് കൃത്യമായിട്ട് അവിടെ പി ആർ കൊടുത്തു പോകുന്നവരറിയാം. അനുമോളായിട്ട് വിളിച്ച് പറഞ്ഞ കാര്യങ്ങൾ ബാക്കി കണ്ടസ്റ്റൻസ് വിളിച്ച് പറയുകയാണ്. അത് ഇവിടുന്ന് വിനു എന്ത് ചെയ്യാണ്, റിസീവ് ചെയ്തു. വിനു റിസീവ് ചെയ്യാനുള്ളൊരു കാരണം ഞാനായിരുന്നു, കാരണം ഞാനിത് പിടിച്ച് എക്സ്പോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ പോലെ ഓർഗാനിക് ആയിട്ട് വന്ന ഒരു ഐറ്റമാണ്. അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ വിനുവിനെ എക്സ്പോസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ സാധനം ഒന്നും വരില്ല. ആരാ വിനു എന്താന്നുള്ളതൊന്നും വരാനും പോണില്ല ഒന്നും. പക്ഷെ ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ ഞാൻ എപ്പോഴും പി ആറുകൾക്ക് ലൈക്ക് എന്താ പറയാ, അവർ ചെയ്യുന്ന വർക്കാണ് നല്ല രീതിയിൽ ചെയ്ത അടിപൊളിയാണ്. പക്ഷെ ഒരാളെ ഹരാസ് ചെയ്തും പ്രശ്നമാക്കി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുന്നത്.
ഇനിയിപ്പോ അനുമോൾ ഈ പറയുന്ന പോലെ കപ്പെടുത്താലും അത് വെറും പി ആറിന്റെ ബലത്തിലാണ് എന്ന് തന്നെയല്ലേ പുറത്തൊരു ചർച്ച വരിക?
ആ പിന്നെ അങ്ങനെ വരും. കാരണം അനുമോള് കപ്പെടുത്ത് പുറത്ത് വന്നാൽ അനുമോക്ക് ഒരു ഒ ആർ എം ഉള്ളൂ, ഇത് വിനു മാത്രം. വിനുവിനെ കൊണ്ട് കൂട്ടിയാൽ കൂടുന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അപ്പുറത്ത് ഈ പറഞ്ഞ ഇരുപത് കണ്ടസ്റ്റന്റിന്റെ എന്തുണ്ട്, ഫാമിലി, ഫ്രണ്ട്സ്, ചെറിയ രീതിയിലാണെങ്കിൽ അതിന്റെ പി ആർ ഇവരെല്ലാം ഉണ്ട്. ഇവര് ഡെഫിനറ്റ്ലി ആ ദേഷ്യം കൊണ്ട് വിന്നർ അതല്ലേ പറയൂ, മോസ്റ്റ് മെജോറിറ്റി അതേ പറയാം. പിന്നെ കൊടുത്ത കണ്ടന്റും ഈ പറഞ്ഞ സാധനമല്ലേ.
ഒരു സദാചാരം അതിൻ്റെ ഉള്ളിൽ കളിച്ചു എന്ന് തോന്നുന്നുണ്ടോ അനുമോള്?
അനുമോള് കളിച്ചതല്ല, ജീവിച്ചതാ. സദാചാരത്തിന്റെ എലമെന്റ് ജീവിച്ചതാ, അത് ഉറപ്പാ. കാരണം ഒരാളെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ നമുക്കറിയാം. എനിക്കങ്ങനെ തോന്നിയത് കളിച്ചിട്ടൊന്നുമില്ല, സദാചാരം ജീവിച്ച അവിടെ ഇതിനകത്ത്.
ഇപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് അവരെ ഇറങ്ങിയതിന് ശേഷം തിരിച്ചു കയറിയല്ലോ ആളുകളൊക്കെ. അപ്പോ ആർ ജെ ബിൻസി അടക്കമുള്ള ആളുകള് അനുമോളെ ഭയങ്കരമായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന പോലത്തെ ഒരു പ്ലേ ആണ് ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത് അവിടെ.
ടാർഗറ്റിൽ അവരവരുടെ പേഴ്സണൽ സാധനങ്ങൾ തീർത്തു, അത്രേ ഉള്ളൂ. അതിനിപ്പോ ആർക്കെന്താ പ്രശ്നം? അനുമോൾ അതിനകത്ത് വെച്ച് പറഞ്ഞതും ചെയ്തതും അനുമോൾ മാത്രമല്ല കേട്ടോ, ബിൻസിന്റെ കേസിൽ മീഡിയ അടക്കം നമ്മളടക്കം പ്രേക്ഷകരടക്കം എല്ലാവരും പറഞ്ഞുള്ളൊരു കാര്യം, ബിൻസി നേരെ പോയിട്ട് അനുമോളെ മാത്രം ഹിറ്റ് ചെയ്തത് ഒരു ചെറിയ പാളല് പാളി. പക്ഷെ അറ്റ്ലീസ്റ്റ് അതെങ്കിലും ആ കുട്ടിക്ക് കുറച്ച് മനസ്സമാനം കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ. കാരണം അവർക്കത് പേഴ്സണലി അത്രയും ഹിറ്റായിട്ട്.
പക്ഷെ പക്ഷെ എല്ലാരും പറയുന്നത് ഇപ്പൊ ഒരു സഹതാപ തരംഗം അനുമോക്കുണ്ട്, കാരണം എല്ലാരും അനുമോളെ ആ ഹൗസിനുള്ളിൽ ടാർഗറ്റ് ചെയ്തു എന്നുണ്ട്.
എന്താ സാധാ
കാരണം കഴിഞ്ഞ ദിവസം ഒരു ഒരു വ്ളോഗർ ചെയ്തൊരു വീഡിയോ ആണ്, അയാളും ഫേമസ് ആയിട്ടുള്ള ഒരാളാണ്. ആൾ പറഞ്ഞിട്ടുള്ളത് ആളുടെ അമ്മ അമ്മയ്ക്ക് വയ്യാണ്ടിരുന്നിട്ട് കൂടി അമ്മ വോട്ട്, അതായത് ആൾക്ക് വയ്യാതിരുന്നിട്ടും അമ്മ വന്നിട്ട് അയാളോട് വോട്ട് ചെയ്യാൻ പറഞ്ഞു.
ഒരു വ്ളോഗറിന്റെ ഒരമ്മയായിരുന്നു, അവരല്ലല്ലോ സൊസൈറ്റി. അറിയില്ല, എനിക്കും പറയാൻ പറ്റില്ല എന്ത് എല്ലാ ഹെയ്റ്റാന്ന്, ഏത് രീതിയിൽ വേണമെങ്കിലും ആവാം.
ഇപ്പോ നിവിന്റെ ഒരു പ്ലേ നിവിന്റെ ഒരു പ്ലേ കാണുമ്പോ എല്ലാരും പറയുന്നു വലിയൊരു മാറ്റം അവിടെ കൊണ്ടുവന്ന ഒരാള് എന്ന രീതിയിൽ.
അതെ.
എന്താണ് അദ്ദേഹത്തിന്റെ പ്ലേ കാണുമ്പോൾ?
പിന്നെ നിവിൻ ഭയങ്കരമായിട്ട് എന്താ പറയാ, ഒരു കൺവെൻഷണൽ ബിഗ് ബോസ് മെറ്റീരിയൽ എന്നുള്ളതിന് മാറി ഭയങ്കര അൺഎത്തിക്കലായിട്ട് കളിച്ച് ബിഗ് ബോസിന് തന്നെ ഭയങ്കര തലവേദനയായിട്ടുള്ളൊരു കണ്ടസ്റ്റൻ്റാണ്. അത് ശരിക്കും നല്ലതാണ്. ഒരു സീസണിലൊരു വെറൈറ്റി ഉണ്ടായിരുന്നു. ഈ ചങ്ങാതിനെ കാണാൻ ഭയങ്കര രസം. ചില സമയത്ത് ഭയങ്കര വെറുപ്പിക്കൽ ദേഷ്യമായിരുന്നെങ്കിലും ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് ഇവൻ അടിപൊളിയായി. ഇനി ബിഗ് ബോസ് കഴിഞ്ഞിറങ്ങിയാലും ഈ സീസൺ പറയുമ്പോൾ എല്ലാവരുടെ പേരിലും നിവിൻ്റെ പേരായിരിക്കും വായിൽ വരുന്നത്. ഒന്ന് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാക്കാൻ പോകുന്നത് അവനായിരിക്കും.
ഈ ഒരു ഷാനവാസിന്റെ ഒരു പ്ലേയിൽ ഇപ്പോ ഒരു ഭയങ്കര ഡൗൺ ഫീൽ ചെയ്യുന്നു എന്നൊക്കെ പൊതുവിൽ ഒരു കോമന്റ്സ് വരുന്നുണ്ട്.
ഷാനവാസിന് എന്ത് പ്ലേ ആണല്ലോ എനിക്ക് എനിക്ക് തോന്നിയിട്ടില്ല. ആദ്യമൊക്കെ കുറച്ചൊരു ഇമ്പ്രഷൻ ഉണ്ടായിരുന്നു ഷാനവാസിന്. പിന്നെ പിന്നെ ഷാനവാസ് മൂത്താപ്പ കളിച്ച് കളിച്ച് എല്ലാം കളഞ്ഞു.
ഉം.
നമ്മളൊക്കെ കളിച്ചിട്ടുണ്ട്. ഞാനും ഈ പറഞ്ഞ പോലെ ഏട്ടൻ കോമ്പോ അനിയത്തി കോമ്പോ ഒക്കെ കളിച്ചിട്ടുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ ഷാനവാസിന് എന്താ പറയുക, ഒരാളെ തീർക്കണം എന്നുള്ള പോലെ ഷാനവാസിന് വാശിയല്ല, അതായിരുന്നു അപ്പാനിനോട് വാശി. പിന്നെ എന്ത് ചോദിച്ചാലും അക്ബർ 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 അക്ബർ. ഈ ചെങ്ങായിനോട് എന്ത് ഇനിയിപ്പോ വീട്ടിലെത്തിയാലും അതന്നെ ആയിരിക്കും കഥ മിക്കവാറും എനിക്ക് തോന്നുന്നു. ചായ വേണോ അക്ബർ, ഇത് തന്നെ ആയിരിക്കും അയാൾ പറയാൻ പോണത്.
അ- അക്ബർ എങ്ങനെയുണ്ട് ഒരു പ്ലേ പ്ലെയർ എന്നത്?
പ്ലെയർ ആസ് എ പ്ലെയർ അയാൾ അടിപൊളി പ്ലെയറാ. അയാളെ എവിടേക്കോ ഈ പറഞ്ഞ കുത്തിത്തിരിപ്പ് എന്നുള്ള ആംഗിളിക്ക് ഇല്ല, അയാൾക്ക് കുത്തിരിപ്പ് ഞാൻ പറയുന്നില്ല, മാനിപ്പുലേറ്റർ ആണ്.
ഉം.
അത് കുത്തിത്തിരിപ്പായിട്ട് എല്ലാവർക്കും തോന്നാം, നമുക്കും തോന്നിയിട്ടുണ്ട് ചില സാഹചര്യങ്ങളിൽ. പക്ഷേ ഹീസ് എ ബെറ്റർ പ്ലെയർ.
പക്ഷെ എല്ലാരും പറയുന്ന അക്ബറിന്റെ ഒപ്പം ആരിരുന്നാലും അവര് പുറത്തായി പോകുന്നാണ്.
ശരിക്കും അത് അക്ബറിൻ്റെ ഒപ്പമാണോ അതോ നിങ്ങളൊന്ന് ശരിക്കും ശ്രദ്ധിച്ചാൽ മതി, അത് അക്ബറിൻ്റെ ഒപ്പം ഇരുന്നുകൊണ്ട് പോയതാണെന്ന് എനിക്ക് പറയാൻ തോന്നുന്നില്ല.
അനുമോൾക്കെതിരെ പറഞ്ഞുകൊണ്ടെന്നാണോ?
ആ അതാണ് സംഗതി. സംഗതി വേറെ സീനൊന്നുമല്ല, അവിടെ അവിടെ വന്നിട്ടുള്ളത് അങ്ങനെയാണ്.
ആ. ഉം.
ഒരാൾക്കെതിരെ പോകുമ്പോൾ അയാൾ പുറത്തു പോകണമെന്നുള്ള സ്കീമാണ്.
ആ.
അത് കുരുതിക്കളമാക്കി മാറ്റിയത് സാബുമോനാണ്.
ആ.
അങ്ങേരകത്ത് ചെന്നിട്ടാണ് കുരുതി അല്ലെങ്കിൽ ആദിലെ പിടിച്ചത് കുരുതി കോർണറാക്കിയത്.
ഉം.
ഞാൻ തോന്നിയില്ല.
ഉം ഉം ഉം. ഇപ്പൊ നൂറയുടെ ഒരു പ്ലേ ലാസ്റ്റ് മൊമെന്റ്സിലൊക്കെ നൂറ ഭയങ്കരമായിട്ടായിരുന്നു. ആദ്യം സൈലന്റ് ആയിരുന്നിട്ട് പിന്നീടാണ് നൂറ അങ്ങ് കത്തിക്കയറിയത്.
നൂറ ഇൻഡിവിജ്വൽ ടാസ്ക് വിന്നർ എന്നുള്ള നിലയ്ക്ക് അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, സൂപ്പറായിട്ട് കളിച്ചു. ഗെയിമിലേക്ക് വരുമ്പോൾ നൂറ സീറോ ആണ്. നോ പ്ലാനിങ്, നോ പ്ലോട്ടിങ്, ഒന്നുമില്ല. ബിഗ് ബോസ് എന്ന് പറയുന്നത് പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഗെയിമും എല്ലാം കൂടിയുള്ള ഒരു ഷോ ആണ്. അതിനകത്ത് ആദില is better. പക്ഷെ ആദിലയുടെ ഗെയിം വൈസ് ഭയങ്കര വീക്കാണ്. ഗെയിംസ് ഒക്കെ കളിക്കുന്നതൊക്കെ വളരെ മോശമാണ്. പ്ലാനിങ്ങും പ്ലോട്ടിങ്ങും ഉണ്ടായി, ബാക്കി സാധനമൊന്നുമില്ല.
ഉം ഉം.
നൂറയ്ക്ക് എപ്പോഴും ഒരു അതുണ്ട്, ഒരു ക്യൂട്ട്നെസ് ഓവർലോഡ് അപ്പീലുണ്ട്. അതെല്ലാ ബിഗ് ബോസ് സീസണിലും നേർച്ചക്കോഴി മാതിരി വെക്കുന്ന ഒരു ഐറ്റമാണ്. കഴിഞ്ഞ കൊല്ലം ശ്രീതു, ഇക്കൊല്ലം നൂറ.
ഉം.
അങ്ങനെ
ആ. ആ, ലക്ഷ്മി വന്ന സമയത്ത് ആദില നൂറയ്ക്കെതിരെ പറഞ്ഞൊരു കോണ്ടസ്റ്റ് ഭയങ്കരമായ രീതിയിൽ വൈറലാവുന്നു, അത് ഭയങ്കര വിമർശനത്തിന് വിധേയമാവുന്നു.
ആ ആ
പക്ഷെ ലക്ഷ്മി പുറത്തു വന്നപ്പോ ലക്ഷ്മിക്ക് ഫാൻസ് ഉണ്ടാവുകയാണ് ചെയ്തത്.
ആ
ഇല്ല എന്ന് പറഞ്ഞ് കേക്ക് മുറിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു.
അത് ഫാൻസ് ആയിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. ഫാമിലി പോയിട്ടില്ല എന്ന് പറഞ്ഞു വിളിച്ചാൽ പോരെ. ലാസ്റ്റ് ലാസ്റ്റ് ആയപ്പോൾ ലക്ഷ്മിക്ക് ഉണ്ടായിരുന്ന ടു ജെൻഡർ സ്ക്വാഡ് അതൊക്കെ ഇട്ടിട്ട് പോയി. കാരണം കുറേ സ്റ്റാൻഡാണ്, ഡിഫറെൻറ്റ് സ്റ്റാൻഡുകൾ പറഞ്ഞോടുകൂടി എല്ലാവരും ഇട്ടിട്ട് പോയി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. മേ ബി ലക്ഷ്മി കുറേ കോൺസിക്വൻസസ് നേരിടേണ്ടിയും വരും എനിക്ക് തോന്നുന്നത് ഇതിന് ഇതിനെ വെച്ചിട്ട്. കാരണം സുപ്രീം കോടതിയിൽ നിന്ന് വിധിയായി വന്ന് ഒപ്പം ജീവിക്കുന്ന ആളുകളാണ്. അപ്പോൾ അത് നോർമലൈസ് ചെയ്തത് സുപ്രീം കോടതിയാണ്.
ഉം.
നാഷണൽ ടെലിവിഷനിൽ കയറിയിട്ട് അത് നോർമലൈസ് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ അത് വിധിയെ വെല്ലുവിളിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ആരെങ്കിലും ഒരാൾ കേസിന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ലക്ഷ്മി പെട്ട്.
ആ. ഇതിപ്പോ പറയുന്നത് അ, ആരുടെ ഒരു എവിക്ഷൻ ആണ് ഏറ്റവും കൂടുതൽ താങ്കളെ ഞെട്ടിച്ചിട്ടുണ്ടായിരുന്നത്? അയ്യോ ഇയാൾ ഇപ്പൊ എവിക്റ്റ് ആവേണ്ടായിരുന്നല്ലോ എന്ന് തോന്നിയത്?
അത് സത്യത്തിൽ ആ നെവിൻ ഇറങ്ങി ഓടി ഓട്ടായിരുന്നു. ഇവനെങ്ങോട്ടാ പൊട്ട ഇറങ്ങി ഓടുற അത് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒന്ന് അതായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ജിഷിൻ ജിഷിൻ എവിടേക്കോ എനിക്ക് ഭയങ്കരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു, ഷോ വേണ്ടിയിരുന്നില്ല, കുറച്ചുകൂടി നിൽക്കായിരുന്നു.
ഉം. കൂടുതൽ ആളുകൾ ജിസേലിനെ ആയിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
ജിസേലിന് ഓട്ടില്ല ഓട്ടില്ല എന്ന് ഞാൻ കുറേ വട്ടം പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ.
ആ.
ഓട്ടില്ല.
കൂട്ടുണ്ടായിരുന്നില്ല ജിസേലിന്.
ഉം.
ജിസേലിനെ ലൈക്ക് കുഴപ്പമില്ല.
ഉം.
ജിഷിൻ്റെ പിന്നെ കുറച്ചുകൂടി നിന്ന പിന്നെ ഏറ്റവും എന്താ പറയുക ഫെയർ എവിക്ഷൻ സാബുമോൻ, ചേ സാബുമോൻ ഫെയർ ആയിരുന്നു.
സാബ്മാൻ എങ്ങനെയാണ് നിന്നത് സാബ്മാൻ? എല്ലാവരും ചോദിക്കുമായിരുന്നു.
ബാക്കിയുള്ള ബി ആറുകളെല്ലാവരും കൂടി നിർത്തിയതാണ് അതൊക്കെ.
ആ
പിന്നെ അവൻ്റെ ആ പിന്നെ മറ്റേ കോലും പിടിച്ചിരിക്കുന്ന സാധനം, അവനെ കുറച്ച് സെന്റിമെന്റൽ സാധനം
സെന്റിമെന്റൽ അപ്രോച്ച്. അവിടെ ഒരു ഫേക്ക് ആണ് എന്ന് ഒട്ടും ഡിസേർവ് അല്ല എന്ന് ഫീൽ ചെയ്ത ആരെങ്കിലും ഉണ്ടായിരുന്നോ ഈ സീസണിൽ?
കുറേ പേര് നമ്മൾ അനുമോളെ തോന്നിയിട്ടുണ്ട് ചില സാഹചര്യത്തിൽ. ചില സാഹചര്യത്തിൽ ഫേക്ക്നെസ് അല്ല കേട്ടോ, ഇനി അത് മൊത്തം കളിച്ച ഗെയിം. ഇത് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ പറഞ്ഞു, ഞാൻ അല്ലാതെ ബാക്കിയുള്ള നാട്ടുകാരുടെ എല്ലാവരും വെച്ചിട്ടല്ല. അനുമോളെ തോന്നിയിട്ടുണ്ട്, ചിലപ്പോൾ അനീഷിനെ തോന്നിയിട്ടുണ്ട്, ഷാനവാസിനെ തോന്നിയിട്ടുണ്ട്, ചില സാഹചര്യത്തിൽ അക്ബറിനെ തോന്നിയിട്ടുണ്ട്, നോറേനെ തോന്നിയിട്ടുണ്ട്. എല്ലാവരും തോന്നും നമുക്ക്. ഓരോ ദിവസത്തെ കണ്ടന്റിനനുസരിച്ച് നമുക്ക് മാറി മാറി തോന്നിയിട്ടുണ്ട്.
നന്നായിട്ട് മൈൻഡ് ഗെയിം അവിടെ കളിച്ചത് ആരായിരിക്കും?
മൈൻഡ് ഗെയിം കളിക്കാൻ ട്രൈ ചെയ്തത് ഒനിയിലായിരുന്നു. പക്ഷെ അതിന് മുന്നേ വെട്ടി ബാക്ക് ചെയ്ത് പോകേണ്ട അവസ്ഥയിൽ നിന്നിന്നെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടിയിരുന്നു, അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു.
ആ.
പിന്നെ മൈൻഡ് ഗെയിം കളിച്ചത് എനിക്ക് തോന്നുന്നത് ഒരു പരിധി വരെ അനുമോള് മൈൻഡ് ഗെയിം തന്നെ കളിച്ചത്.
ഉം. ഉം.
പിന്നെ അനീഷ് കളിച്ചിട്ടുണ്ട്. ഇപ്പൊ നിൽക്കുന്ന എല്ലാവരും കളിച്ചിട്ടുണ്ട്.
ഈ ശരിക്കും അനീഷ് മാത്രമായിരിക്കാവോ അവിടെ ഗെയിം പഠിച്ചു വന്ന ഒരാളെന്ന് പറയാൻ പറ്റുക?
അല്ലല്ല, എല്ലാവരും പഠിച്ചു വന്നിട്ടുണ്ട്. ഇത് ചുമ്മാ ഒന്നും ആരും കയറി പോകുന്നില്ല.
ഉം.
ബേസിക് സ്റ്റഡി എല്ലാവരും നടത്തിയിട്ടുണ്ടാവും. ഇപ്പോൾ ഷാനവാസ് അടക്കം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഈ ഷോ കാണലില്ല, ഇച്ചൊന്നും അറിയാതെ വന്നതാണ്, അങ്ങനെ നിൽക്കു തോന്നുന്നു.
ഉം.
പഠിച്ചു വന്നതായിരിക്കും. പഠിക്കാതെ ഇൻ the sense ഷോനെ കുറിച്ച് അറിഞ്ഞേ വരും, അറിയാതെ വരില്ല.
ഉം. അനീഷിന് കൂടുതൽ ഇപ്പൊ ഭയങ്കരമായ ഒരു ആരാധകർ കാണുന്നു. കാരണം ഒരു കോമണർക്ക് ഇത്രയും ആരാധകരുണ്ടോന്ന് ആളുകൾ ചോദിക്കുന്നു. ആ ഒരു സന്ദർഭം ഇപ്പോ അനീഷിന്റെ ഒരു ഗെയിമിൽ കാണുന്നുണ്ട് കൂടുതലായിട്ട് ഇപ്പോ.
സി ബ്രോ, അതെന്താ വിഷയം ചെങ്കി, നമ്മളെ സർക്കാർ എങ്ങനെയാ പിടിച്ചിരിക്കുന്നത്?
ഉം.
സാധാരണക്കാർക്കൊപ്പം സാധാരണക്കാർക്ക് വേണ്ടി സാധാരണക്കാരുടെ സർക്കാർ അല്ലേ?
ആ, അതെ.
ലോകം റിവോൾവ് ചെയ്യുന്നതാ. ഒരു വലിയ ബ്രാൻഡ്, ഞാൻ പറയാം, ഒരു let's say ഒരു ഭയങ്കര പോഷ് ബ്രാൻഡ്, അതിൻ്റെ പേരൊന്നും പറയില്ല, ഏതെങ്കിലും ഒരു ബ്രാൻഡ് ഒരു വണ്ടി ഇറക്കിയ അവർക്ക് മാർക്കറ്റിൽ പിടിച്ചു വെക്കാൻ തോന്നും. അവർ നാളെ ചിലപ്പോൾ സാധാരണക്കാർക്ക് വേണ്ടി ഞങ്ങളൊരു വണ്ടി ഇറക്കണം പറഞ്ഞാൽ ചിലപ്പോൾ ഇറക്കും. അതിന് എത്ര ഇറക്കിയിട്ടുണ്ട്? സാധാരണക്കാർ is A എന്താ പറയുക, ഭയങ്കര ഇമോഷണൽ സാധനമാണ്.
ഉം.
അതിൽ പലരും പെട്ടുപോകും. അങ്ങനെ പെട്ടുപോയിട്ടുണ്ടാവും. നാട്ടുകാർക്ക് ചിലപ്പോൾ ആ ഒരു സാധനം കണക്ട് ആവുമല്ലോ.
ഉം.
അല്ലെങ്കിൽ പിന്നെ ബിഗ് ബോസിൽ എന്തിനാ കോമണർ എന്ന് പറഞ്ഞ സാധനം സെപ്പറേറ്റ് വെച്ച് അങ്ങനെ വെക്കേണ്ട കാര്യമില്ലല്ലോ അവർക്ക്.
ഉം.
അത് ആളുകൾക്ക് കണക്ട് ആവണം. ഈ ഷോ കോമണർ സാധാരണക്കാർ, കുറച്ച് സാധാരണക്കാർ കൂടുതൽ കാണും. അവരിവൻ എന്താ ഏതാന്നൊന്നുമില്ല, സാധാരണക്കാർ.
ഉം. ഉം.
പക്ഷെ ഈ സീസണിൽ അത് യൂസ് ചെയ്തു. ഫസ്റ്റ് കോമണറായിട്ട് വന്ന ആ കുട്ടി യൂസ് ചെയ്തില്ല. ഞങ്ങളെ സീസണിൽ കയറിയവർ മൂന്ന് പേര് കയറി, മൂന്ന് പേരും യൂസ് ചെയ്തില്ല. ഇവനത് യൂസ് ചെയ്തു.
ഉം. അതുപോലെ അനുമോളെ കുറിച്ച് ഒരു തവണ പറഞ്ഞുകൊണ്ടിരുന്നത് അടുക്കളയിൽ മാത്രം കോണ്ടന്റ് കൊടുക്കുന്ന ഒരാളെന്നുള്ള രീതിയിൽ.
ചുമ്മാ വെറുതെ ഈ ഞാൻ ഇന്നൊരു ക്ലിപ്പ് കണ്ടു, മറ്റേ എം ജി ശ്രീകുമാർ അവിടെ പോയിട്ട് നല്ലോണം പൊറാട്ട ഉണ്ടാക്കാറിയാ, ഭക്ഷണം ഉണ്ടാക്കാറിയാന്ന് പറഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞിട്ട് അതിനകത്ത് കയറിയിട്ട് പച്ച നുണ പറഞ്ഞ ആദ്യമായിട്ട് അടുക്കളയിൽ കയറുന്നത്. ഇമ്മാതിരി നുണച്ചി ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഇന്ന് കണ്ടിട്ടുണ്ട്. ആ ക്ലിപ്പ് കണ്ടോ? ക്ലിപ്പുണ്ട്, ക്ലിപ്പുണ്ട്.
കണ്ടു. ഉം.
അങ്ങനെ പഠിച്ചു വന്ന നുണയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അതുകൊണ്ട് അടുക്കള കണ്ടന്റ് വരും.
ആ.
രാജസ്ഥാനിൽ നിന്ന് ലാലേട്ടൻ കൊടുന്ന കല്ലല്ലേ,
ഈ കരയുന്നത് കാണുമ്പോഴും അങ്ങനെ തന്നെയാണ് ആളുകൾ പറയുന്നത് ഈ സ്ക്രീൻ സ്പേസ്.
അല്ല, ചിലതൊക്കെ ജെന്യൂൻ ആയിരിക്കും, ചിലതൊക്കെ ഫേക്ക് ആയിരിക്കും, ചിലതൊക്കെ ഭയങ്കര ജെന്യൂൻ ആയിരിക്കും, ചിലത് ഭയങ്കര ഫേക്ക് ആയിട്ടും വരാം.
Okay, thank you.
ശരി.